സത്യപ്രതിജ്ഞയ്ക്ക് ഒരു ദിനം മാത്രം ബാക്കി നിൽക്കെ തൃശൂർ കോർപറേഷനിലും മേയർ തർക്കം. ലാലി ജെയിംസിനെ മേയറാക്കണമെന്ന് ഒരു വിഭാഗം കൗൺസിലർമാരുടെ ആവശ്യം. എന്നാൽ ഡോക്ടർ നിജി ജസ്റ്റിനെ മേയറാക്കാനാണ് കോൺഗ്രസ് നേതൃത്വത്തിന് താൽപര്യം. പാർലമെന്ററി പാർട്ടി യോഗത്തിൽ വോട്ടിനിടണമെന്നാണ് കൗൺസിലർമാരുടെ ആവശ്യം. ജെയ്സൺ ചാമോളപ്പിൽ ചേരുന്നു. ജെയ്സൺ, ഇനിയിപ്പോ ഈ ആവശ്യങ്ങൾക്കൊക്കെ വലിയ പ്രാധാന്യമുണ്ടോ? അതിനൊക്കെയുള്ള സമയമുണ്ടോ? ഈ തർക്കമെങ്ങാനും തീരാനുള്ള സാധ്യതയുണ്ടോ?
റോഷ്നി, ഒരു ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. 24 മണിക്കൂർ കഴിഞ്ഞാൽ അടുത്ത മേയറെ കണ്ടെത്തണം. ആ മേയറെ കണ്ടെത്താൻ ഇതുവരെയായും ഒരു സമവായത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിട്ടില്ല. ഒരു കാര്യം വളരെ വ്യക്തമാണ്, നാലാമത് തവണ കൗൺസിലറായ ലാലി ജെയിംസിനെ മേയറാക്കണമെന്നാണ് അംഗങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം. എന്നാൽ പുതുമുഖമായ ആദ്യമായി കൗൺസിലേക്ക് വരുന്ന ഡോക്ടർ നിജി ജസ്റ്റിന് വേണ്ടി കേന്ദ്ര നേതൃത്വം ഇടപെടുന്നു എന്നതാണ് പ്രധാനമായും ഇപ്പോൾ ഉന്നയിക്കുന്ന പരാതിയും ആരോപണവും. ജില്ലയിലെ നേതാക്കളും പല പല തട്ടുകളായി തിരിഞ്ഞിപ്പോൾ ഓരോ ഓരോ പേരുകൾ മുന്നോട്ട് വെക്കുകയാണ്. പക്ഷേ കേന്ദ്ര നേതൃത്വം ശക്തമായ നിലപാട് നിജി ജസ്റ്റിന് വേണ്ടി എടുത്തിരിക്കുന്നു. അത് പക്ഷേ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ലാലി ജെയിംസ് കഴിഞ്ഞ 3 തവണകളായി നിരവധി സമരങ്ങൾക്ക് കോർപ്പറേഷനകത്തും പുറത്തും സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ വ്യക്തിയാണ്. പക്ഷേ അവരെ തഴയുന്നതിൽ ഒരു നീതിപൂർവമല്ല എന്ന നിലപാടാണ് കൗൺസിലർമാർ മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് പാർലമെന്ററി പാർട്ടി യോഗം വിളിച്ച് അവിടെ നറുക്കെടുക്കണം. എറണാകുളം മോഡൽ, കൊച്ചി മോഡൽ നടപടി ഇവിടെ വേണമെന്നതാണ് പ്രധാനമന്ത്രിയുടെ ആവശ്യം. പക്ഷേ അതൊന്നും ഇനി നടക്കുമോ എന്നറിയില്ല. ഇന്ന് വൈകിട്ടോ നാളെയോ ആയി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും, മേയർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നാണ് നാം മനസ്സിലാക്കുന്നത്. കേന്ദ്ര നേതൃത്വത്തെ മറികടന്ന് അത് ധിക്കരിച്ചുകൊണ്ട് ചെയ്യാനുള്ള കപ്പാസിറ്റി ഒന്നും ഇവിടുത്തെ നേതാക്കൾക്കുണ്ട് എന്ന് കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ ഡോക്ടർ നിജി ജസ്റ്റിലേക്ക് തന്നെ വരാനാണ് സാധ്യത. പക്ഷേ അവസാന ശ്രമം എന്ന നിലയിൽ പല കൗൺസിലർമാരും നിജി ജസ്റ്റിനും സമ്മർദ്ദത്തിലൂടെ മുന്നോട്ട് പോവുകയാണ്. റോഷ്നി.
ശരി, ജെയ്സൺ ചാമോളപ്പിലാണ് Thrissur ഇലെ സാഹചര്യം വിശദീകരിച്ചത്.